കൈവന്നിട്ടുള്ളത്. കാരണം, ഈ കാസർഗോഡ് ജില്ലയുടെ ഒരു ജില്ലാ ഭരണ സംവിധാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന എനിക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഉള്ള സാങ്കേതിക വിദ്യയുടെ മികവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിരവധി വ്യക്തിത്വങ്ങളുമായി സംവദിക്കുന്നതിന് വേണ്ടി അല്പസമയമെങ്കിലും ലഭിക്കുക എന്നുള്ളത് എന്നെ പോലെയുള്ള സാമൂഹിക പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു അനുഗ്രഹമായി ഞാൻ കാണുകയാണ്. തീർച്ചയായും അതിലേറെ സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഒരുപാട് പ്രതിസന്ധികൾ ഉള്ള മേഖലയാണ് നിങ്ങൾ ഉൾപ്പെടെ ജോലി ചെയ്യുന്ന മേഖലകൾ. ആ മേഖലയിലെ നിരവധി വിഷയങ്ങളെ സംബന്ധിച്ച്, ഭാവിയിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്ന ചില പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ചെല്ലാം ഗൗരവമായ ചർച്ചകൾക്ക് ഈ പ്രതിനിധി സമ്മേളനം നേതൃത്വം കൊടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിനകത്ത് പുതിയതായി ആവിഷ്കരിക്കാൻ വേണ്ടി പോകുന്ന പുതിയ ചില നിയമങ്ങൾ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന ആളുകളുടെ തൊഴിലിനെ പോലും ബാധിക്കുന്ന നിലയിലേക്ക് എത്തിച്ചേരും എന്നൊരാശങ്ക ഇതിന്റെ സ്വാഗത പ്രസംഗത്തിന്റെ ഭാഗമായിക്കൊണ്ട് നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിയോട് ഉന്നയിക്കപ്പെടുകയുണ്ടായി. അതോടൊപ്പം മറ്റും ഈ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല പ്രതിസന്ധികളുണ്ടാകും. ആ പ്രതിസന്ധികളെയൊക്കെ കൂട്ടായി ഒന്നിച്ച് എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും ഭരണ സംവിധാനത്തിന്റെയും എല്ലാം പിന്തുണയോടുകൂടി പൊരുതി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള കരുത്ത് ആർജിക്കുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ 27 വർഷങ്ങൾക്ക് മുമ്പ് ലൈസൻസ് എടുത്തുള്ള, എഞ്ചിനീയറിംഗ് മേഖലയിൽ സാങ്കേതിക വിദ്യ പരിജ്ഞാനമുള്ള ആളുകളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഒരു സംഘടന എന്ന നിലയിൽ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇത് 14-ാമത് സംസ്ഥാന സമ്മേളനമാണ്. തീർച്ചയായും യഥാർത്ഥത്തിൽ ലെൻസ്ഫെഡ് എന്ന് പറയുന്ന സംഘടനയുമായി എനിക്കുള്ള ഒരു ചെറിയ ബന്ധമുണ്ട്. ഏതാണ്ട് എന്റെ തോളിൽ ഒരു 3.5 വർഷത്തോളം ലെൻസ്ഫെഡിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ നിങ്ങൾ കൊടുത്തൊരു ഗിഫ്റ്റ് ബാഗ് എന്റെ തോളിൽ തൂങ്ങിക്കിടന്നു. അത് യഥാർത്ഥത്തിൽ എന്താ വെച്ചാൽ, കാസർഗോഡുള്ള എന്റെ ഒരു സുഹൃത്ത് ഈ ലെൻസ്ഫെഡിന്റെ മെമ്പറായിരുന്നു. അദ്ദേഹം സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുത്ത് തിരിച്ചു വരുമ്പോ റെയിൽവേ സ്റ്റേഷനിൽ എന്നെ കണ്ടു. അപ്പോൾ പറഞ്ഞു, ഞാനന്ന് യുവജന സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്, അപ്പോൾ എനിക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നു. ഞാനത് യഥാർത്ഥത്തിൽ അന്നത്തെ കാലത്ത് ഏറ്റവും ക്വാളിറ്റിയുള്ള മനോഹരമായ ഒരു ഫയൽ ബാഗ് കിട്ടിയത് ഒരു സൗഭാഗ്യം. എനിക്കുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ, ഈ 3.5 വർഷം പലരും എന്താ വെച്ചാൽ, ഞാൻ ബസ്സിലൊക്കെ കയറുമ്പോ ഈ ബാഗ് കാണുമ്പോൾ ആളുടെ ധാരണ എന്താ വെച്ചാൽ ഞാൻ ഒരു എഞ്ചിനീയർ, ലെൻസ്ഫെഡിന്റെ ഭാഗമായ ഒരു എഞ്ചിനീയറാണ് എന്നുള്ള ഒരു പൊതു ധാരണ യഥാർത്ഥത്തിൽ.
ആളുകളെ സംബന്ധിച്ചുണ്ടായിരുന്നു. പലപ്പോഴും പലരും ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോ ഞാൻ സൂചിപ്പിച്ചു വന്നത്, നമുക്ക് യഥാർത്ഥത്തിൽ വിവിധ തൊഴിൽ മേഖലകളിൽ നിരവധി പ്രതിസന്ധികൾ രൂപപ്പെട്ടു വരികയാണ്. അത് ഓരോ മേഖലയും നമ്മുടെ നാട്ടിനകത്ത് പല വിധത്തിലുള്ള പ്രതിസന്ധികളെയും തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ കാലത്തിന്റെ സാധ്യതകളെയും സാങ്കേതിക വിദ്യകളെയും നമുക്ക് കരസ്ഥമാക്കേണ്ടതുണ്ട്. അതിനുതകുന്ന നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ചില നയങ്ങൾ നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ പല പുതിയ നയങ്ങളും നമ്മുടെ രാജ്യത്തിനകത്ത് പലപ്പോഴും പല നിലയിലും ജോലിയെടുക്കുന്ന ആളുകളെ സംബന്ധിച്ചുള്ള പല പ്രതിസന്ധികളും ക്രൈസിസുകൾ സൃഷ്ടിച്ചു വരുന്നുണ്ട് എന്നുള്ളതും നാം കാണാതിരുന്നില്ല. അത്തരം സന്ദർഭങ്ങളിലെല്ലാം തീർച്ചയായും നമുക്കാകെ ചേർന്നുകൊണ്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകേണ്ട അനിവാര്യമായ ഒരു കാലഘട്ടം കൂടിയാണ് ഈ സമ്മേളനം നടക്കുന്നത് എന്നുള്ളത് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതോടൊപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ യഥാർത്ഥത്തിൽ എന്താ വെച്ചാൽ ഈ കുറച്ചേറെ സമയമായിട്ട് വന്നത്, അപ്പോ എനിക്ക് അത്ഭുതം തോന്നിയ ഒരു കാര്യം കൂടി ഈ സമ്മേളനത്തിന്റെ മുമ്പാകെ ഞാൻ പറയുകയാണ്. നമ്മുടെ ഈ കേരളം യഥാർത്ഥത്തിൽ രാജ്യത്ത് എല്ലാ മേഖലയിലുള്ള ആളുകൾക്കും ക്ഷേമ പ്രവർത്തനങ്ങളിൽ രാജ്യത്തിന് അഭിമാനകരമായ ഒരുപാട് പദ്ധതികൾ മുമ്പോട്ട് വെച്ച ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ എന്തുകൊണ്ടോ ഈ നിങ്ങളുടെ മേഖല, ലെൻസ്ഫെഡ് ഉൾപ്പെടെയുള്ള മേഖലയിലുള്ള ആളുകൾക്ക് എന്തില്ല? ക്ഷേമനിധിയില്ല. അപ്പൊ ആ ക്ഷേമനിധി ഇല്ലാതിരിക്കുമ്പോ നിങ്ങൾ അതിനൊരു ബദൽ ആൾട്ടർനേറ്റീവ് യഥാർത്ഥത്തിൽ കണ്ടെത്തിയ ഒരു സംഘടന ഒരു ക്ഷേമനിധി പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത് അത്യപൂർവമായ സംഭവമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുക, ഒരു പദ്ധതി ആവിഷ്കരിക്കാൻ പലർക്കും കഴിയും. അത് നമ്മുടെ നാട്ടിലകത്ത് ആ പദ്ധതിയെ പ്രാവർത്തികമാക്കുന്നതിനാവശ്യമായിട്ടുള്ള ശരിയായ നിലയിലേക്കുള്ള ദീർഘവീക്ഷണത്തോടുകൂടി ആവിഷ്കരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരാളിൽ നിന്നും 100 രൂപയാണ് വാങ്ങുന്നത്. അങ്ങനെ വാങ്ങി യഥാർത്ഥത്തിൽ വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങൾ നിങ്ങൾ വിതരണം ചെയ്യുക. അങ്ങനെ അതിനെ വിശ്വാസ്യതയോടുകൂടി വിശ്വസ്തയോടുകൂടി വളരെ കൃത്യമായി ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കണമെങ്കിൽ അതിന് ഏറ്റവും ചടുലതയാർന്ന ഒരു നേതൃനിര നിങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുണ്ടാവണം. ആ നേതൃനിര ഉണ്ടാവണമെങ്കിൽ മാത്രമേ ഇത്തരം പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റൂ. അതിനുൾപ്പെടെ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും നമുക്ക് ഈ സമ്മേളനമെല്ലാം ചർച്ച ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഏറ്റവും അഭിമാനകരമായ ക്ഷേമ പദ്ധതികളെല്ലാം പ്രഖ്യാപിച്ചിട്ടുള്ള ഈ കേരളത്തിൽ തീർച്ചയായും സാങ്കേതിക വൈദഗ്ധ്യമുള്ള തൊഴിലെടുക്കുന്ന തൊഴിലാളികൾ ആയിട്ടുള്ള ഈ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് കൂടി സർക്കാർ സഹായത്തോടു കൂടിയുള്ള ക്ഷേമ പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഭാവിയിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ കരുതുകയാണ്. അതിനാവശ്യമായിട്ടുള്ള ചർച്ചകൾ ഞങ്ങളൊക്കെ ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെടുക ചെയ്യുന്നത്. അതിനിടയിൽ ഞങ്ങളുടെ ജില്ലയിൽ ജില്ലാ ആശുപത്രി, ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലാണ്. ഞങ്ങൾ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ഞങ്ങളുടെ നിർമ്മാണം 90% പൂർത്തീകരിച്ചിട്ടും സാങ്കേതിക കുരുക്കിൽ അത് പൂർണ്ണമാക്കുന്നതിന് വേണ്ടി കഴിയാതെ കിടക്കുകയാണ്. ആളുകളെ നമുക്ക് ഏൽപ്പിക്കാം. ലെൻസ്ഫെഡിന്റെ ആളുകളെ ഏൽപ്പിച്ച് അതിന്റെ സാങ്കേതിക കുരുക്കഴിക്കുന്നതിനാവശ്യമായിട്ടുള്ള സഹായം ജില്ലാ ഭരണകൂടത്തിന് വേണ്ടി ഈ സമ്മേളനത്തിൽ ഞാൻ ഹൃദയപൂർവ്വം അതിനെ സ്വീകരിക്കുന്നതിനെ രൂപപ്പെടുത്തിയെടുക്കണം. ആധുനിക കാലത്തിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ, പ്രവർത്തനങ്ങൾ ഈ പുതിയ കാലത്ത് കൊണ്ടുള്ള ഏറ്റവും നൂതനമായ ആശയങ്ങളുള്ള ആളുകളാണ് ലെൻസ്ഫെഡ് ഉൾപ്പെടെയുള്ള നൂതനമായ ആശയങ്ങളെ സ്വീകരിക്കാൻ ഈ സമ്മേളനത്തിന്റെ ഭാഗങ്ങളുടെ ഒരു പരിച്ഛേദമാണ് ഞങ്ങൾ അറിയുന്നതിന് വേണ്ടി നിങ്ങൾ പലർക്കും കഴിഞ്ഞിട്ടുണ്ടാകും. സപ്തഭാഷകളുടെ സംഗീതമായ മതവിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മേഖലകളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും ചെയ്തുകൊണ്ട് ലെൻസ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ
ഏറ്റുവാങ്ങുന്നതിന്
ചീഫ് ടൗൺ പ്ലാനർ ബിജിനെ ബഹുമാന്യരായിട്ടുള്ള സംസ്ഥാന സെൻട്രൽ.